റജബ് ആഗതമായതോടെ നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പഠിപ്പിച്ച സുപ്രധാന പ്രാർത്ഥനയാണല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ബർക്കത്തുണ്ടാവണം, റമളാനിലേക്ക് എത്തിക്കണം. ഈ ബർക്കത്ത് ഭക്ഷണത്തിൽ മാത്രമല്ല, നമ്മൾ പലപ്പോഴും അങ്ങനെയാണ് ഉദ്ദേശാർത്ഥം വെക്കല്. ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ, പാർപ്പിടത്തിൽ, വണ്ടിയിൽ, അതിൽ മാത്രമല്ല ബർക്കത്ത് വേണ്ടത്, ചെയ്യുന്ന ഇബാദത്തുകളിലും ബർക്കത്ത് വേണം. അതാണ് അതിപ്രധാനം. നമ്മൾ ചെയ്യുന്ന ഇബാദത്തിലും അള്ളാഹു ബർക്കത്ത് നൽകണം. നമ്മുടെ സമയത്തിൽ, നമ്മുടെ സമ്പത്തിൽ, സന്താനങ്ങളിൽ, ഇബാദത്തിൽ, ജീവിതത്തിൽ ബർക്കത്തുണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് തടസ്സമുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ പള്ളിയിൽ തന്നെ ഇടക്ക് കാണുന്നത് കൊണ്ട് ഞാൻ തിരുത്താണ്, ഞാനും ചെയ്യലുണ്ട്. ആ ഒരു കാര്യം മാത്രമാണ് ഇന്ന് തിരുത്തുന്നത്. എൻ്റെ അടുത്തും സംഭവിക്കലുണ്ട്. ബർക്കത്തിന് തടസ്സമായ ഒരു ഇരുത്തുണ്ട്. എന്താ അറിയാ, നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഈ ഇടത്തെ കൈ ഉണ്ടല്ലോ, ഇതിങ്ങനെ വെച്ചിട്ടുള്ള ഇരുത്തം ബർക്കത്ത് പറയുന്നതാണ്. നിങ്ങളാരും പറയില്ലേ, ഞാനും ചെയ്യലുണ്ട്. എനിക്കിടക്ക് ഇങ്ങനെ ഇങ്ങനെ ഓർമ്മ വരുമ്പോ ഞാൻ അങ്ങനെ കണ്ടാ ഈ ഇരുത്തം ബർക്കത്ത് പറയണ ഇരുത്തം, ജീവിതത്തിൽ ബർക്കത്ത് പറയും. ഇടത്തെ കൈ ഇത് പിറകിലേക്കാക്കിയിട്ട് അതിന്റെ എല്ലിൽ താങ്ങി കുറച്ച് ചെരിഞ്ഞിട്ടുള്ള ഒരു ഒരു ഇരുത്തമുണ്ട്, ഇരുത്തം. അത് ബർക്കത്ത് പറയുന്നൊരു ഇരുത്താണ്. അത് പള്ളിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നിസ്കാരാനന്തരാണെങ്കിലും അങ്ങനെ ഇരിക്കരുത്. ഹദീസിലുണ്ട്, റിയാസ്വാലി എന്നുള്ളൊരു കിതാബുണ്ട്, നബിമാമിന്റെ കിതാബാണ്. എല്ലാ പള്ളിയിലും താഴെ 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 സ്ഥലത്ത് തന്നെ ഉണ്ടാവും കിതാബ്. പല സ്ഥലങ്ങളിലും സുബൈന്റെ ശേഷം വായിച്ചു ഓതി കൊടുക്കുന്ന കിതാബാണ്. ആ കിതാബിലും ഇതിനെ വിരോധിച്ച ഹദീസുണ്ട്. അബൂദാവൂദിൽ ഹദീസുണ്ട്. ബദൽ മജ്ഹൂദ് എന്ന അബൂദാവൂദിന്റെ ഷറഹിലും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. റിയാസ്വാലിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഷറകളാണ്, ഒന്ന് ദലീൽ ഫാലി, മറ്റൊന്ന് നുസ്ഹത്തുൽ മുത്തഖി. രണ്ടും എൻ്റെ അടുത്തുണ്ട്. രണ്ടിലും ഈ വിഷയത്തെ വിമർശിച്ചിട്ടുണ്ട്. ഇടത് കൈ പിറകിലേക്കാക്കി ആ കൈമ താങ്ങിയിട്ട് നമ്മുടെ ശരീരം ആ കൈയിലേക്ക് താങ്ങിയിട്ട് ഒരു വിശ്രമത്തിന്റെ ഇരുത്തം. നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഇരുത്തം ഒഴിവാക്കണത് നല്ലതാണ്. ഇത് നിങ്ങളെ ഞാൻ പറയില്ല, ഞാൻ ചെയ്യലുണ്ട്. എന്തിനേറെ പറയണ മനുഷ്യൻ ആരോടും ഉണ്ടണ്ട, ഞാൻ എപ്പോഴും ചെയ്ത് എനിക്ക് ഓർമ്മ എപ്പോഴാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനിപ്പോ ഒന്നും ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോന്നറിയില്ല. ഞാൻ കുറച്ചിങ്ങനെ ആക്കി, അപ്പൊ ഓർമ്മയപ്പോ ഞാൻ കൈവിട്ട് എന്താ ചെയ്യണത്? അപ്പൊ അത് ആദ്യം എന്നോടാണ് പറയണത്. പിന്നെ നിങ്ങളെ കൂട്ടത്തിൽ മൂന്നാല് ആൾക്കാർ അങ്ങനെ ഇരിക്കണേ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എല്ലാരും കൂടി ഉൾപ്പെടുത്തിയിട്ട് പറയണം. അതുകൊണ്ട് പെട്ടെന്ന് നരകം കിട്ടും, ഇസ്ലാമെന്ന് പുറത്തു പോകുന്നല്ല പറയണത്. ബർക്കത്ത് വളരെ കുറയും. എന്തുകൊണ്ട്? ഈ ഇരുത്തം, ഈ സംസ്കാരം ലോകത്ത് തുടങ്ങിയതും കൊണ്ടെടുക്കുന്നതും യഹൂദികളാണ്. അതുകൊണ്ടാണ് മഗ്ലൂബി അലൈഹിം അവരാണ്. അങ്ങനെയാണ് ഹദീസിലുള്ളത്. സഹാബി മദീന പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ മർറബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഇത് മഗ്ലൂബി അലൈഹിന്റെ ഇരുത്താണ്, അങ്ങനെ ഇരിക്കരുത് എന്ന് പറഞ്ഞു. ഇതാണ് ഹദീസ്. അപ്പൊ ആ ഇരുത്തത്തിൽ ജീവിതത്തിൽ ബർക്കത്ത് കുറഞ്ഞാൽ ഇബാദത്തിന് ടേസ്റ്റ് കുറയും, മടി കൂടും, ഭക്ഷണം കൊണ്ടൊക്കെ പെട്ടെന്ന് സോക്കടും. ഇപ്പൊ കുറെ ആളുകൾക്ക് പല അസുഖമുണ്ട്, ചിലതൊക്കെ ഫുഡിന്ന് വന്നാണ്, ഒരു സംശയമില്ല, ക്യാൻസർ വരെ. എന്നാ അതേ ഭക്ഷണം വേറെ ആൾ കഴിക്കണ്ടാവും, ആൾക്ക് വന്നിട്ടില്ല. അപ്പൊ ക്യാൻസർ ഉണ്ടാക്കുന്ന ഫുഡല്ല എന്ന് മനസ്സിലായി പഠിച്ചോനാണ്. ആ ഏത് അസുഖം അങ്ങനെയാണ്. പകർച്ചവ്യാധി എന്ന സോക്കടില്ല എന്നൊരു ഹദീസിലുണ്ട്, എന്നാ സോക്കട് ഉണ്ടെന്ന് വേറെ ഹദീസിലുണ്ട്. എന്താ ഹദീസുകളാകുമ്പോഴേ നമ്മൾ കുടുങ്ങല്. ഒരു ഹദീസിലുണ്ട് പകർച്ചവ്യാധി എന്നുള്ള സംഗതിയല്ല. മറ്റൊരു ഹദീസിലുണ്ട് താവൂന് പോലെയുള്ളത് എവിടെയെങ്കിലും പടരണ കണ്ടാൽ അവിടുന്ന് ആരും പുറത്തു വരുത്. രണ്ടും ഹദീസ് തന്നെയാണല്ലോ. അപ്പൊ അത് രണ്ടും കൂടി ജം ചെയ്തിട്ട് ഒരുമിച്ച് കൂട്ടിയിട്ട് മഹാന്മാർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാ ഹദീസുകളും അങ്ങനെയാണ്. പരസ്പരം വൈരുദ്ധ്യം തോന്നുന്ന ഹദീസുകൾ വായിച്ചിട്ടാണ് ഇസ്ലാം എന്ന് കുട്ടികൾ പുറത്തു പോണത്. അങ്ങനെ ചില ഹദീസുകളുണ്ട്. ഖുർആന്റെ ആയത്തും ഹദീസും തമ്മിൽ എതിരാണ് പലതും കിതാബിലുണ്ട്. പ്രത്യക്ഷത്തിൽ എതിരാണ്, പക്ഷെ ഉള്ളിലേക്ക് ചിന്തിച്ചാൽ രണ്ടും ഒന്നാണ്. അങ്ങനത്തെ ഒരുപാടുണ്ട്. ഒരു ഹദീസിലുണ്ട്, അത്തിയാത്തിലിരിക്കുമ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരല് ചലിപ്പിച്ചിട്ടില്ല, അങ്ങനെ ചൂണ്ടിട്ട് വിരല് ചലിപ്പിച്ചിട്ടില്ല. വേറൊരു ഹദീസിലുണ്ട് വിരല് ചലിപ്പിച്ചു. കുടുങ്ങിയല്ലോ. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി രണ്ട് ഹദീസും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് അതിന്റെ സാരം പറഞ്ഞു. ചലിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് പറയുമ്പോ ചലിപ്പിച്ചു എന്നാണ്. ചലിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ചലിപ്പിച്ചിട്ടില്ല എന്നാണ്. ഗൾഫിലൊക്കെ കണ്ടു പോയാല് നമുക്കറിയാം, അത്തയാത്തിൽ ഇരിക്കുമ്പോ എല്ലാരും കാണാം ഈ കാറിന്റെ പൈപ്പർ ആടുന്ന മാതിരി ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ കണ്ടു കാണാൻ അറിയില്ല. ഈ ചലിപ്പിച്ചു എന്നുള്ള ഹദീസ് കണ്ടിട്ടാണ് പോലെ അയിമ കൂടിയതാ. ഇതിപ്പോ ഈ സത്യത്തിൽ ഇതിങ്ങനെ ചൂണ്ടണ അള്ളാഹു ഒരുവനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടും സൂചനയായിട്ട് അതിനിങ്ങനെ ഇളക്കിയാൽ ഇതിലെ നിലപാട് ഉറച്ചിട്ടില്ല എന്നല്ല വരിക. ഇത് വിരലിങ്ങനെ നീട്ടണേന് എന്തിനാ നിങ്ങൾ പടച്ചോൻ ഒരുവനാണ് എന്ന സമ്മതപത്രം അതാണത്. എനിക്ക് ഞാനതിന് സാക്ഷിയാണ്, അതിന്റെ ആളാണെന്നാണ് ചൂണ്ടലോട് പറയണത്. ഞാൻ അത് ചൂണ്ടിക്കാണ്ട് ഇളക്കുകയാണെങ്കിൽ സംഗതി അങ്ങനെ തന്നെയാണ്, പക്ഷെ എനിക്ക് ഉറപ്പായിട്ടില്ല എന്നല്ലേ വരിക. ഏ മുദബ്ദിബിന. അപ്പൊ അത് സത്യത്തിൽ ചലിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഈ പറയുമ്പോ ചലിപ്പിച്ചു, ചലിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇളക്കിയിട്ടില്ല എന്ന്. ഹദീസ് വെച്ച് മാത്രം അമല് ചെയ്യുമ്പോ കുടുങ്ങും. അതുകൊണ്ടാണ്. അപ്പൊ ഈ രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടുന്ന കിതാബുകളുണ്ട്. ഹദീസുകൾ ജമ്മ് ചെയ്യണ തനാക്കുലായ എന്ന് തോന്നുന്ന ഹദീസുകൾ ജമ്മ് ചെയ്യുന്ന കിതാബ്, അത് നോക്കിയാൽ ഇതൊക്കെ മനസ്സിലാവും. അപ്പൊ ഇത് മഗ്ദൂബി അലൈഹിന്റെ ഇരുത്താണ്.
നമ്മൾ പരമാവധി കുഫാറിന്റെ സംസ്കാരത്തോട് എതിരാവണം. അവർ ചെയ്യുന്നൊന്നും നമ്മൾ ചെയ്യരുത്. ഓലിപ്പോ കാലുകൊണ്ട് നടക്കുകയാണെങ്കിൽ ഇനിയിപ്പോ എല്ലാവരും തല കുത്തി നടക്കാൻ വേണ്ടി പരിശീലിക്കണം, ഇതൊന്നല്ല വരണം. എന്നാലും അവരുടെ ഇഷ്ട സംസ്കാരമായ ചില സമ്പ്രദായങ്ങളുണ്ടാവും, അത് നമ്മൾ ചെയ്യരുത്. അത് നമ്മൾ ഏറ്റെടുത്താൽ ബർക്കത്ത് കുറയും. വേഷത്തിൽ ഇപ്പൊ ഞാൻ കാഷായ വേഷം ധരിച്ചിട്ട് ഇപ്പൊ മിഹ്റാബിന്റെ ഉള്ളിൽ വരികയാണെങ്കിൽ നിങ്ങൾ എന്നെ വെറുതെ വിടുവോ? ഞാൻ നാളെ വേണേ വന്നോക്കാം. ഞാനൊരു കാഷായ വേഷധാരി, എന്നിട്ട് ഞാൻ ഇക്കാമത്ത് കൊടുക്കുമ്പോ മോദിനുസ്താദിന് ബാക്കിൽ കൂടി ഇങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ കുപ്പായം പിടിച്ച് വലിക്കൂല, മാമുട്ടിയാക്കണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, ഇവിടെ ഇല്ലേ? ആ അത് വിളിക്കും. കാരണം എന്താ, അത് നമുക്ക് പറ്റൂല. അപ്പൊ അതിന് ബർക്കത്തും കുറയും. അത് വേറൊരു സംസ്കാരമാണ്. അവരത്ത് പറയാല്ലേ, തുണിയല്ലേ, ഇങ്ങനെയാണ് ചാടി കളിച്ചിട്ടൊന്നും കാര്യമില്ല, ഓരോന്നിനും ഓരോന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ അവരവരുടെ ഭവനങ്ങളിൽ ഇരിക്കുന്ന അവരുടെ ഒരു സംസ്കാരമാണ് ഈ സംസ്കാരം. അത് നമ്മളിൽ വരുന്നത് ശ്രദ്ധിക്കുക. സത്യം, ഞാൻ നിങ്ങളാരെയും കണ്ടുകൊണ്ട് വെടിവെക്കല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഇരിക്കലുണ്ട്, ഓർമ്മ ശരിയാക്കലാണ്. അങ്ങനെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, ശരിയായിക്കോളി. ബർക്കത്തിന് നല്ലതാണ്. ബർക്കത്ത് വളരെ പ്രധാനമല്ലോ. നോക്കൂ, ജീവികളുടെ കൂട്ടത്തിൽ ബർക്കത്തുള്ള ജീവിയാണ് ആട്, ബർക്കത്തില്ലാത്ത ജീവിയാണ് നായ. ഒരാട് ഒരു പ്രസവത്തിൽ രണ്ട് കുട്ടിനെ പ്രസവിക്കുള്ളൂ കൂടി വന്നാൽ, അല്ലെങ്കിൽ മൂന്നെണ്ണം. എത്ര ആരാ കച്ചവടക്കാര്? ഏഹ് കൂടുതലൊന്നാണ്, മാക്സിമം രണ്ടല്ലേ, മൂന്നെണ്ണം ഉണ്ടായാലുണ്ടോ? മൂന്നെണ്ണം മൂന്നെണ്ണം ആകുമ്പോ പേപ്പറിൽ വരും, അങ്ങനെയുള്ളൂ. എന്നാ ഒരു പട്ടി ഒരു പ്രസവത്തിൽ പന്ത്രണ്ട് കുട്ടികളെ പ്രസവിക്കും. ആടാണെങ്കിലോ എന്നും അറക്കപ്പെടുന്നുണ്ട്. കാരണം കുട്ടൻ ബിരിയാണി മട്ടൻ ബിരിയാണി വ്യാപകമാണല്ലോ. നാളെ എവിടെ നോക്കിയാലും ആടുകളുണ്ട്, ഉപദ്രവമൊന്നും ഇല്ലേനും. പട്ടികൾ ആരും അറക്കണില്ല. എവിടെയെങ്കിലും പട്ടി ബിരിയാണി ഉണ്ടോ? പട്ടി ശവായി, പട്ടി ഷവർമ എവിടെ ഇല്ലല്ലോ. എന്നാ ഒറ്റ പ്രസവത്തിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടാനുണ്ട്, നോക്കുമ്പോ എവിടെ ഒട്ടും കാണാനില്ല. കാരണം ഇതിന് ബർക്കത്തുണ്ട്, അതിന് ബർക്കത്തില്ല. അതിന് ബർക്കത്തുണ്ടെങ്കിൽ സമയമാണെങ്കിലും സമ്പത്താണെങ്കിലും എല്ലാത്തിനും തികയും. ചില ആളുകൾ പറയലുണ്ട്, ആകെ അമ്പത് കൊല്ലേ ജീവിച്ചിട്ടുള്ളൂ, അഞ്ച് കുട്ടികളെ കെട്ടിച്ചു, നാല് മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു, രണ്ടെണ്ണത്തിനെ ആലിമാക്കി, പള്ളിന്റെ കാര്യമൊക്കെ നോക്കി, മദ്രസന്റെ കാര്യമൊക്കെ നോക്കി, ഈ പറമ്പൊക്കെ മൂപ്പരുള്ളതുകൊണ്ട് ശരിയായി കിട്ടിയാണ്, ആ സ്ഥലത്തൊക്കെ മസലത്ത് മൂപ്പരായിരുന്നു, ഇവിടൊക്കെ എത്തിങ്ങാനൊക്കെ കുറെ എന്നിട്ട് മൂപ്പരാണ് പോവുകയും ചെയ്ത്. എന്തോ ഒരു ബർക്കത്താണ്. ചില ആൾക്കാരങ്ങനെയല്ല, നൂറ്റി ഒന്ന് വയസ്സ് വരെ ജീവിക്കും. ആകെ തിരിഞ്ഞു നോക്കി ചിന്തിക്കുകയാണെങ്കിൽ പീഡിയക്കൊലായ്മയിൽ ഇരുന്നിട്ടുള്ള കുറെ പിത്തിനും പ്രസാദം മാത്രമാക്കിണ്ടാവും, ബർക്കത്തില്ല. അപ്പൊ സംഗതിക്ക് ബർക്കത്തുണ്ടാവലില്ലെങ്കിൽ നമ്മൾ രണ്ടും രണ്ടാണ്. ബർക്കത്തിനെതിരാവുന്ന ചില കാര്യങ്ങൾ നമ്മളിൽ വരുന്നത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് ബർക്കത്ത് കുറയും. ബർക്കത്ത് കുറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ കുറച്ച് ദിവസങ്ങളിൽ ഫിഖഹിന്റെ മസലകൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സൊഫ് വളയാന്നുള്ളത് ബർക്കത്ത് കുറയാൻ കാരണമാണ്. നിസ്കാരത്തിൽ കൂടുതൽ ചൊറിയാന്നുള്ളത് ബർക്കത്ത് തീരെ ഇല്ലാതാവാൻ കാരണമാണ്. ഒരു വേള നിസ്കാരം തന്നെ ഔട്ടായി പോകും. മൂന്നാമത്തത്, നിസ്കാരാനന്തരോ മുമ്പോ ഇടത് കൈ പിറകിലേക്കാക്കി അതിന് ചാരണം കൊണ്ട് വിശ്രമിക്കാനിരിക്കുന്നത് ജീവിതത്തിൽ ബർക്കത്തിന് തടസ്സമുള്ള ഒരു ഇരുത്താണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ശ്രദ്ധിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി. സുബഹിന്റെ ശേഷമാണല്ലോ, എല്ലാവർക്കും ക്ഷീണം തിരക്കുള്ള സമയമാണ്. ദീർഘമായി പറയാത്തത് ഏതെങ്കിലും രണ്ട് മൂന്ന് മെസ്സേജ് മാത്രം ക്യാപ്സൂളായി നൽകി, ക്ലാസ്സിനപ്പുറം ക്യാപ്സൂൾ നൽകി പിരിച്ചുവിടുക എന്നുള്ളതാണ് സുബഹിന്റെ ശേഷമുള്ള ഇരുത്തത്തിന് എല്ലാവർക്കും നല്ലത്. ഈ റമദാനൊക്കെയാണ് വരുന്നത്, എല്ലാവരും തീരുമാനം എടുക്കണം. ഞാന് കുട്ടികൾക്കൊക്കെ അറിയാം, ഒരു പരിപാടി ഏൽക്കണില്ല, ഞാന് ഒരു പരിപാടി ഏൽക്കണില്ല. സലാലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്, ദുബായിക്കും വിളിച്ചിട്ടുണ്ട്, എവിടെ ഞാൻ പോണില്ല, ഞാൻ ഇവിടെ ഉണ്ടാവും. ഈ തോഫീക്കില്ല. അവ നമ്മള് നമുക്ക് ആരോഗ്യമുള്ള സമയമാണ്, അപ്പൊ അത് ഉപയോഗപ്പെടുത്തുക. പല പദ്ധതികളുണ്ട്, ബഹുമാന്യരായ ഭാരവാഹികളും അതിന് പൂർണ്ണ സപ്പോർട്ടാണ്, ആവേശമാണ്. അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. മുപ്പത് ദിവസം തറാവിന്റെ ശേഷം ഒരു ഇരുപത് മിനിറ്റോ ഇരുപത്തഞ്ച് മിനിറ്റോ മുപ്പത് വിഷയങ്ങൾ എന്താന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന മുപ്പത് വിഷയങ്ങൾ സുബീന്റെ ശേഷമുള്ളത്. അതുപോലെ ഖുർആന്റെ നിയമം അനുസരിച്ചുകൊണ്ട് ഓതാൻ വേണ്ടി അസറിന്റെ ശേഷം ഒരു സിറ്റിങ് പറ്റൂല, പറ്റുന്നവർക്കിട്ട എല്ലാരും കൂടി ഇപ്പൊ കടക്കെ പൂട്ടി വരണമെന്നല്ല, അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾക്ക് ഇവിടെ ഷരീഫ് അഷ്റഫിയൊക്കെ ഉണ്ട്, ഞാനുണ്ടാവും ഇൻഷാ അല്ലാ. അസറിന് ശേഷം ഒരു ഇരുത്തം, അങ്ങനെ കുറച്ച് ആൾക്കാർ ഓതുക, അത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക, എന്നിട്ട് ആ ഓത്ത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ദ്വാരന്ന് പിരിയുക. എന്തായിരിക്കും റമദാൻ? അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ ആഗ്രഹങ്ങളാണ്, അതൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങാൻ തീരുമാനിക്കേണ്ടതൊക്കെ ഈ മാസത്തിൽ തന്നെയാണ്. ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് റമദാൻ അനുകൂലമാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിരിക്കണം റജബ്. അതാണ് മുത്തഖീങ്ങളുടെ സ്വഭാവം. ആ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഒന്നും അല്ലെങ്കിലും ഇനി ഒന്നും പഠിക്കാല്ലെങ്കിലും അങ്ങനെ ഒന്ന് ഇരുന്നിട്ട് അള്ളാന്ന് പറഞ്ഞിട്ട് കൈ ഉയർത്തിയിട്ട് നിങ്ങൾ ആമീന്ന് പറഞ്ഞ് പിരിഞ്ഞോമ്പുള്ള ഒരു സമാധാനം ചെറിയ സമാധാനമൊന്നുമല്ല, ആ ജീവിതത്തിൽ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഇരുന്നത് പകർന്നത് നുകർന്നത് ഇനി സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇത് പരലോകത്ത് രക്ഷപ്പെടുന്ന അമാലിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, സയ്യിആത്തിന്റെ കറകൾ ഹൃത്തടത്തിൽ നിന്ന് നീ ഒഴിവാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾ ആത്മീയ റൂട്ട് മാപ്പ് നീ നന്നാക്കി തരണേ അല്ലാഹ്. ഹൃദയം കൊണ്ട് നിന്നിലേക്കുള്ള സഞ്ചാരത്തിൽ ഗതാഗത ഗുരുക്ക് ഉണ്ടാക്കല്ല അല്ലാ, ബ്ലോക്കുകൾ നീക്കിത്തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ശരീരങ്ങളിൽ ആരോഗ്യത്തിന് തടസ്സമുള്ള ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ അതും നീ ഒഴിവാക്കി തരണേ അല്ലാ.
രോഗാണുക്കൾക്ക് പാർക്കാനുള്ള വേദികളാക്കി ശരീരം മാറ്റല്ലേ അല്ലാ. അല്ലാഹുവേ, പ്രായം കൂടുന്നനുസരിച്ചുകൊണ്ട് നിന്നെ ഓർത്ത് കരയാനുള്ള തപിക്കുന്ന കൽബും ഒലിക്കുന്ന കണ്ണും നീ പ്രദാനം ചെയ്യണേ അല്ലാ. സമ്പത്തിലും സന്താനങ്ങളിലും സംരംഭങ്ങളിലും ഇബാദത്തുകളിലും ആയുസിലും ആരോഗ്യത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ബറക്കത്തിന് തടസ്സമാകുന്ന സംസ്കാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സംസ്കാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സ്വഭാവത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഇടപാടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ജീവിത ശൈലിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ. അറ്റാക്കിൽ കൊടുക്കല്ല അല്ലാ. ക്യാൻസറിൽ തകർക്കല്ല അല്ലാ. സ്ട്രോക്ക് കൊണ്ട് ഇരുത്തല്ല അല്ലാ. അനാരോഗ്യം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. രോഗം തന്ന് ഈമാന് പരിശോധിക്കല്ല അല്ലാ. അസഹ്യമായ രോഗങ്ങളിൽ നിന്ന്, കഠിന പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാ ഞങ്ങളെ ഞങ്ങളെ തലമുറയെ ദുആ കൊണ്ട് പ്രേരിപ്പിച്ചവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ബിസിനസ്സുകാർക്ക് ബർക്കത്ത് നൽകണേ, യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ, പ്രവാസികൾക്ക് എളുപ്പം നൽകണേ, അധ്യാപകന്മാർക്ക് മികവ് നൽകണേ, പഠിതാക്കൾക്ക് ശേഷി നൽകണേ, വിജയം നൽകണേ അല്ലാ. മാതാപിതാക്കളിൽ മരിച്ചവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. കൂടെയുണ്ടായിരുന്ന പലരും ഖബറിലാണ്, കൂടെയുണ്ടായിരുന്ന പലരും ഖബറിലാണ്. അല്ലാഹുവേ, ഖബർ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. നാളെ ഞങ്ങൾ ചെന്ന് കിടക്കുന്ന ആരുമില്ലാത്ത ഇരുട്ടിന്റെ ഭീകരമായ ആ ഗുഹയെ ഞങ്ങൾക്ക് സ്വർഗീയ ഉദ്യാനമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഈ ഇരുത്തവും പൊരുത്തവും പറച്ചിലും അല്ലാഹുവേ അതിനുള്ള കാരണങ്ങളായി എളിയവരായ അടിയങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين. السلام عليكم.